ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു കിടിലൻ കറിയുടെ റെസിപ്പി അതിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. സൂപ്പർ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി കറിയാണ് ഇത്. പലരും പല രീതിയിലായിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനീ കാണിക്കുന്ന പോലെ നിങ്ങളൊരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ ഇതുപോലെ തന്നെ ഉണ്ടാക്കുള്ളൂ, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഞാനത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം വേ നമുക്ക് ചെയ്യേണ്ടത്, അതിന് വേണ്ടിയിട്ട് ഒരു മസാലപ്പൊടി ഉണ്ടാക്കണം. അപ്പോൾ അതിന് കുറച്ച് സാധനങ്ങളൊന്ന് വറുത്തെടുക്കണം. ഞാൻ ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു മൂന്ന് വറ്റൽ മുളക് ഇട്ടിട്ടുണ്ട്. അത് ഇത്രയും പോരാട്ടം ഈ കറിയുടെ എരിവിന്, പക്ഷേ അതൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ വറുത്തെടുക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഒരു ഒന്നൊന്നര സ്പൂണ് മുഴുവൻ മല്ലി, പൊടിക്കാത്ത മല്ലി, അതും കൂടി ചേർത്ത് വറുത്തെടുക്കാം നമുക്ക്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു തണ്ട് വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ മല്ലി നല്ലപോലെ മല്ലി മുളകൊന്ന് ചുവക്ക വറുക്കുക. അതിൻ്റെ കൂടെ ഒരു അഞ്ചല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇടേണ്ടത് കുറച്ച് കുരുമുളക്, ഒരു അര സ്പൂണ് കുരുമുളക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് വറുത്ത് വെള്ളം തൊടാതെ പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് അവിടെ വയ്ക്കാം. അതിനുശേഷം ഞാൻ എന്താ ഇത് തെരണ്ടിയാണ് ഈ കഷ്ണങ്ങളായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ തെരണ്ടി നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതാണ്. ഈ തെരണ്ടിയാണ് നമ്മൾ കറി വയ്ക്കാൻ പോകുന്നത്. ഇനി ഇതിലേക്ക് രണ്ട് ചെറിയ തക്കാളി, അതുപോലെ ഒരു വലിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു സവാളയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് മൂന്നും അരച്ചെടുക്കണം, ഈ തക്കാളിയും സവാളയും ഇഞ്ചി. അതിനുശേഷം അത് മാറ്റി വെച്ചിട്ട് നമുക്ക് കറി വയ്ക്കുന്ന ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ ഒരല്പം ഉലുവ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഉലുവ പൊട്ടി തുടങ്ങുമ്പോൾ ഒരു രണ്ട് തണ്ട് വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരച്ച തക്കാളി, ഇഞ്ചി, സവാള ആ മിശ്രിതം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ വഴറ്റുക. ആ പ തക്കാളിയുടെയും സവാളയുടെയും ഇഞ്ചിയുടെയും ഒക്കെ പച്ചച്ചുവ മാറുന്ന വരെ നന്നായിട്ട് വെളിച്ചെണ്ണയിൽ മൊരിയട്ടെ. അപ്പോൾ നമുക്ക് ഈ കറിക്കുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം കേട്ടോ ഈ സമയത്ത്. അപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. തെരണ്ടിയൊക്കെ എല്ലാവരും കറി വെക്കുന്നതാണ്, പക്ഷെ ഞാനിപ്പോൾ ഇങ്ങനെയാണ് കറി വെക്കുന്നത്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഈ സമയം നമുക്ക് കറിക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ മൂന്ന് വറ്റൽമുളക് മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് എരിവ് പോരാ, അതുകൊണ്ട് ഒരു അര സ്പൂണ് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം.
അപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടത്. പിന്നെ നമ്മൾ കുരുമുളകും ചേർത്തിട്ടുണ്ടല്ലോ. പിന്നെ നേരത്തെ പൊടിച്ച് വെച്ചിരുന്ന ആ മല്ലി, മുളക്, വെളുത്തുള്ളി, കുരുമുളകെല്ലാം വറുത്തത്. പക്ഷേ അത് വീഡിയോയിൽ പെടാത്തതാട്ടോ. ഞാനത് ചേർത്ത് കൊടുത്തു, അത് വീഡിയോയിൽ പെട്ടില്ല. അപ്പോൾ അത് ചേർത്ത് മിക്സ് ചെയ്തു. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് വെളിച്ചെണ്ണയിൽ നന്നായിട്ട് എണ്ണ തെളിയും വരെ വഴണ്ടിട്ട് വരണം. ഇപ്പോൾ ആ മസാലയെല്ലാം നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്ക് ഇതിലേക്ക് പുളിക്ക് വേണ്ടിയിട്ട് അവരവരുടെ പുളി എന്തുമാത്രം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും. ഞാൻ എന്താ കുടംപുളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് കീറ് കുടംപുളി ചെറിയ കഷ്ണങ്ങളായിട്ട് കീറി വെള്ളത്തിൽ കുതിർത്തിയതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ മിക്സിയുടെ ആ ജാറ് കഴുകിയ വെള്ളവും കൂടി, എന്ന് വെച്ചാൽ ഈ കറിക്ക് ആവശ്യമുള്ള വെള്ളം നമ്മളിപ്പോൾ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്ന് മൂടി വയ്ക്കുക. നല്ലോണം തിളയ്ക്കണം. അപ്പം നമുക്ക് ഒന്ന് മൂടി വയ്ക്കാം കേട്ടോ. എന്നിട്ട് തിളച്ചിട്ട് വേണം നമുക്ക് കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാൻ, മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഇതിപ്പോൾ ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആ കഴുകി വെച്ചിരിക്കുന്ന തെരണ്ടി കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് ചെറു തീയിലിട്ട് വേവിക്കാം. അപ്പോൾ ഈ ഒരു കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കപ്പയ്ക്ക്, ചക്കയ്ക്ക്, ചോറിന് എന്തിനും കഴിക്കാം. ഭയങ്കര ടേസ്റ്റാണ്. സാധാരണ മീൻകറിയൊന്നും നമുക്ക് ഇങ്ങനെ സ്പൂണോ കയ്യിലോ ഇട്ട് ഇളക്കാൻ പറ്റില്ല. പക്ഷേ ഇത് നല്ല ഉറപ്പുള്ള മീനാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് കലം കൊണ്ട് ചുറ്റിക്കണ്ട, കയ്യിൽ കൊണ്ട് തന്നെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ കണ്ടോ, നന്നായിട്ട് കറിയെല്ലാം വെന്തിട്ടുണ്ട്. എണ്ണയെല്ലാം നല്ല പോലെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഈ പാകത്തിനാണ് നമ്മൾ എടുക്കേണ്ടത്. നല്ല മണാട്ടോ വരുന്നത്, നല്ല കൊതിപ്പിക്കുന്ന ഗന്ധം. അപ്പോൾ അടിപൊളി രുചിയാണ്, തേങ്ങയൊന്നും വറുത്തരയ്ക്കണ്ട. അപ്പോൾ നമ്മുടെ കറിയുടെ ഫൈനൽ സ്റ്റേജായി. ഇതിലേക്ക് നമുക്ക് കുറച്ച് വേപ്പില ഒന്ന് ഞെരടിയിട്ട് കൊടുക്കാം. ഒന്നുകൂടി മൂടി വയ്ക്കാം, ആ ഫ്ലേവർ കറിക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി തീ ഓഫ് ചെയ്യാം, കറി ആറാൻ വയ്ക്കാം. ആറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ എടുക്കുമ്പോൾ ഉണ്ടല്ലോ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ തെരണ്ടി കറി വയ്ക്കാത്തവരൊന്നും ഉണ്ടാക്കി നോക്കണം കേട്ടോ, കിടിലൻ രുചിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും വേറെ വിഭവങ്ങളുടെ വീഡിയോ ആയിട്ട് വരാം. Thank you.